ലോകത്തിനു മുൻപിൽ ഇന്ത്യൻ പതാക ഉയർത്തി രാജ്യത്തിന് അഭിമാനമായി മാറിയ Idukki NR city സ്വദേശിനി നിവേദിതയ്ക്ക് സ്വീകരണം നൽകി ജന്മനാട്. ന്യൂസിലാൻഡിൽ നടന്ന ജൂനിയർ കോമൺവെൽത്ത് ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിലാണ് നിവേദ്യ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ വെള്ളിയും സ്വന്തമാക്കി. നായർ സർവീസ് സൊസൈറ്റി രാജാക്കാട് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
പ്രീജ ശ്രീധരനും KM ബീനമോളെയും പോലുള്ള ഒളിമ്പ്യന്മാരെയും നിരവധി ദേശീയ അന്തർദേശീയ കായിക താരങ്ങളെയും സംഭാവന ചെയ്ത ജില്ലയാണ് ഇടുക്കി. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള പരിശീലനത്തിലൂടെയും പരിശ്രമത്തിലൂടെയും രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ സംഭാവന ചെയ്ത് വളർന്നുവരുന്ന താരങ്ങളും നിരവധിയാണ്. അതിലൊരാളാണ് രാജാക്കാട് NR city Vadakkel Ratheesh Deepa ദമ്പതികളുടെ മകൾ നിവേദ്യ. ന്യൂസിലൻഡിൽ നടന്ന ജൂനിയർ കോമൺവെൽത്ത് ചാമ്പ്യൻഷിപ്പിൽ ഫെൻസിംഗ് വിഭാഗത്തിലാണ് നിവേദ്യ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ വെള്ളി മെഡലും ഇന്ത്യ സ്വന്തമാക്കി. ഇടുക്കിയുടെ മിടുക്കി രാജ്യത്തിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് രാജാക്കാട് ഗ്രാമം. ഇതിന്റെ ഭാഗമായാണ് ജന്മനാട്ടിൽ തിരികെ എത്തിയ നിവേദ്യയ്ക്ക് പ്രൗഢഗംഭീരമായ സ്വീകരണമൊരുക്കിയത്. കരയോഗം ഓഫീസ് മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ പൊന്നാട അണിയിച്ചും മൊമന്റോയും ക്യാഷ് അവാർഡും നൽകിയും കായിക താരത്തെ ആദരിച്ചു. Keralavision News, Idukki.